ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹെവി സ്നാക്സാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും കോളേജ് വിദ്യാർത്ഥികൾക്ക് കോളേജിൽ കൊണ്ടുപോകാനും ഓഫീസിൽ കൊണ്ടുപോകാനും എല്ലാം പറ്റിയത്. പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്ന കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും യാത്ര ചെയ്യുന്നവർക്കും ഒക്കെ ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് കൊണ്ടുപോയി എളുപ്പത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. ഇതിന് ബോൺലെസ് ചിക്കൻ വറുത്തെടുക്കുക. വലിയ പീസിലിട്ട് വറുത്തെടുക്കാം. എന്നിട്ടത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. സവാള, ക്യാരറ്റ്, മല്ലിയില, ക്യാപ്സിക്കം, ക്യാബേജ് ഇത്രയും അരിഞ്ഞു വെക്കുക. നീളത്തിൽ ചെറുതായി അരിഞ്ഞു വെക്കുക. വെച്ചതിന് ശേഷം മയോണീസ്, ഞാൻ വെജിറ്റബിൾ മയോണീസാണ് എടുത്തിരിക്കുന്നത്. സോസും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്കിട്ട് ചപ്പാത്തി റെഡിയാക്കി അതിനകത്ത് വെച്ച് നമുക്ക് റോൾ ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സോസ് ഉപയോഗിക്കാം. ഞാനിവിടെ ഇച്ചിരി ഹോട്ടായിട്ടുള്ള സോസാണ് ഉപയോഗിച്ചേക്കുന്നത്. സോസും മയോണീസും മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഈ വെജിറ്റബിളെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ചപ്പാത്തിയിലേക്ക് ഇത് നമുക്ക് വെച്ച് റോൾ ചെയ്യാം. എന്നിട്ട് പൊതിഞ്ഞ് തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അവർ വീണ്ടും ചോദിച്ച് ഉണ്ടാക്കിക്കും. സ്കൂളിൽ കൊണ്ടുപോകാൻ അവരൊത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ഉണ്ടാക്കി നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് പറയാനും ഒന്നും മറക്കല്ലേ.